Hi friends, welcome to Lifestyle of J P. Idukki Munnar യാത്ര ചെയ്തിട്ടുള്ള എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ഒരു ദൃശ്യമാണ് ആകാശം മുട്ടുന്ന മലനിരകളും വെള്ളച്ചാട്ടങ്ങളും. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് നിന്നും ഇങ്ങോട്ടേക്ക് ജോലി സംബന്ധമായി കുടിയേറിപ്പാർത്ത ഞങ്ങൾക്കും ഇതൊരത്ഭുതം തന്നെയാണ്, അന്നും ഇന്നും എന്നും. എൻ്റെ വീടിൻ്റെ മുൻവശത്ത് നിന്നും നോക്കുമ്പോൾ കാണുന്ന ഈ മലനിരകൾ, അതിലെ അത്ഭുതങ്ങൾ, മനുഷ്യർ ഒക്കെ എൻ്റെ കുട്ടിക്കാലത്തെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം വളരെ നാളുകൾക്ക് ശേഷം സാക്ഷാത്കരിച്ചു. അതായത് ആ മല ഞാൻ ഇന്നൊന്ന് കയറി. ഓട്ടോയിലുള്ള ഞങ്ങളുടെ യാത്രയാണ് ദൃശ്യത്തിലുള്ളത്. മലകയറ്റത്തിന് വേണ്ടി കൂട്ടിന് പരിചയസമ്പന്നനായ ഓട്ടോയാണ് വിളിച്ചത്. അവൻ ഞങ്ങളെ ട്രെക്കിങ്ങും ഓട്ടോ സവാരിയും ഒരുമിപ്പിച്ച് ആസ്വദിപ്പിച്ചു.
ആനനെ കണ്ട വേറൊന്നും ചെയ്യില്ല, ഒറ്റ
ഓട്ടോ നയൻറ്റി ഡിഗ്രിയിലാണ് പലപ്പോഴും നിന്നിരുന്നത്. വഴിയിൽ ഇറക്കിയും കയറ്റിയും അങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെയൊക്കെയോ എത്തിച്ചു.
ഈ സ്ഥലത്തിന്റെയൊക്കെ പേരെന്നാ മിനിലെ?
ഇതാ പറക്കുടി സിറ്റി.
പറക്കുടി.
എടാ, നീ പിന്നെ പറയുന്ന വേറെ സിറ്റി ഉണ്ടല്ലോ, അത് ഏതാണോ?
വണ്ടി എല്ലാവർക്കും വണ്ടിയുണ്ട് ഇവിടെ. വണ്ടി വന്നിട്ട് പോയാലുള്ളൂ.
നീ ഇതിലേ ഓട്ടം വരുവാടാ?
ആ
എന്റെ അമ്മേ, ഇവിടെ കാറ്
കാറോ
സൂപ്പർ കാറുകൾ.
ഇവിടെ താമസിക്കാൻ എന്നാ സൗകര്യം അറിയോ?
ആ ആ
എന്നെ സുഖാന്നറിയോ?
അമ്മ, എന്റെ ബാഗ് ഒന്ന് പുറകോട്ട്. ഭയങ്കര കുലുക്കമായി.
ആ ഇവിടെ വീട് പണിയാനായിരിക്കും.
ഉം.
കുട്ടിക്കാലത്ത് ഈ മലയിൽ നിന്നും വിറക് കെട്ടുകളുമായി മലയിറങ്ങി വരുന്ന മന്നാൻ എന്ന ആദിവാസി സമൂഹം എനിക്ക് എന്നും അത്ഭുതമായിരുന്നു. വിയർത്തൊലിച്ച് വിറക് കെട്ടുകളുമായി നടന്നു വരുന്ന അവർ അത് ഇവിടെ ആവശ്യക്കാർക്ക് വിറ്റതിന് ശേഷം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളുമൊക്കെയായി തിരിച്ച് മല കയറും. ഈ കാഴ്ച എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു. ഒരു വലിയ മലയിലൂടെ ഉറുമ്പിൻ്റെ അത്രമാത്രം വലിപ്പത്തിൽ അവരിങ്ങനെ നിരങ്ങി നിരങ്ങി നീങ്ങുന്നത് കാണാം. ഈ ആളുകളുടെ എണ്ണമെടുക്കലാണ് ഞങ്ങളുടെ അന്നത്തെ പ്രധാന ഹോബിയായി കണ്ടിരുന്ന ഒന്ന്. അതുപോലെ അവിടെ ഒരു അമ്പലവും കാണാമായിരുന്നു. ഏകദേശം ഒരു ഇഷ്ടികയുടെ വലിപ്പത്തോളം മാത്രം. പലപ്പോഴും അവിടെ നിന്ന് വരുന്നവരോട് ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ പലപ്പോഴും പുലിയുടെയും ആനയുടെയും കാര്യം പറഞ്ഞ് പിന്തിരിപ്പിക്കും. കാരണം വേറൊന്നും ആയിരുന്നില്ല, ഇന്നത്തെ യാത്ര പോലെ അത്ര എളുപ്പമായിരുന്നില്ല അന്നത്തെ യാത്ര.
എങ്ങനെ അതിലെ പൊളിഞ്ഞു പോല.
നല്ല രസമാണ്.
ഒരു വണ്ടി വന്ന പണിയാ പാളി.
മുണ്ടാതിരി.
അതെ
അതിന് വളവുള്ളിടത്തൊക്കെയാണ് കുഴപ്പമില്ല.
അതെ.
അത് തിരിച്ചു വഴിയല്ല തന്നെ.
പണ്ട് ആഗ്രഹിച്ചിരുന്ന യാത്ര ഇപ്പോൾ സാധ്യമായപ്പോൾ വളരെ ആനന്ദമായിരുന്നു എൻ്റെ മനസ്സിൽ. പണ്ടത്തെ സ്ഥിതിഗതികളൊന്നും ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മളുമായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള സമ്പർക്കം അവരിലും ഒരുപാട് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഗ്യാപ്പ്
റോഡ്, വീട്, കടകൾ എല്ലാം കാണുമ്പോൾ ഇത് മല തന്നെയാണോ എന്ന് പോലും തോന്നിക്കും.
ശരിക്കും കാറിൽ പോകുന്നതിനേക്കാളും സുഖമല്ലേ ഓട്ടോയിൽ പോകുന്നത്?
അത് അതെന്നറിയോ ഒരു ആ അടച്ചിട്ടാ.
കാറിൽ വേറൊരു ഫീലാ, മൊത്തം അടച്ചിട്ട് ഒന്നും കാണുന്നില്ല. ബാക്കിലിരിക്കുന്നവരെല്ലാം ആ ഗ്ലാസ് കിളിവാതിലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെ നിന്നൊരു ഫോട്ടോ എടുത്താലും പ്രകൃതി കനിഞ്ഞനുഗ്രഹിക്കുന്ന ഒരു സീനറി നമുക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് എവിടെ ഫോട്ടോ എടുത്താലും അതൊരു നഷ്ടമായി നമുക്ക് തോന്നുകയില്ല. അതുപോലത്തെ സീനറീസാണ് പ്രകൃതി നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
അവരെ ഒന്നും ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണല്ലോ, ഒന്ന് ഒന്നും കണ്ടിട്ടില്ല. അല്ലേ അമ്മ?
ഇച്ചിരൂടെ ഇച്ചിരൂടെ അറിവാവട്ടെ.
ആ ഞാൻ
അല്ലേ കുഞ്ഞാവ ഒരു കരച്ചിൽ കഴിഞ്ഞാ നമ്മള് വീട്ടിൽ പോകേണ്ടി വരും.
അതിനോട് തന്നെ കരച്ചിൽ അങ്ങനെയൊന്നും
ഏ
ഇതൊക്കെ ഒരു പിള്ളേർക്കൊന്നും ഇതാന്നേ, അവരതിന്റെ അത്രയും ഇതാവാത്തോണ്ടാ.
ആ അതെ.
ചെറുക്കന് ഇഷ്ടാ, ചെറുക്കൻ കയ്യിലിരുന്നോളും. പെണ്ണാ പിന്നെ ഇടയ്ക്ക് ഒരു കരച്ചിലൊക്കെ. അയ്യോ ഇതാരാ അമ്മ കാട്ടുപോത്തന്നോ?
പേടിച്ചു പോയിട്ടാ.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഇതിനകത്ത് കൂടെ നോക്കുന്ന പറഞ്ഞേ അവരുടെ ആ ചേട്ടൻ്റെ കൂടെ പോകുന്ന
അത്
വീട്ടിൽ പോവോ? ആണ്ട കയറി പോണു.
ഒന്നും ഇല്ലന്നേ, അപ്പൊ പൊക്കോളൂന്നേ.
പുള്ളിക്കാരന് പണിയായെന്ന് തോന്നുന്നു.
ഒച്ച കേൾക്കാനായിട്ട് ജീവികളൊക്കെ
പക്ഷേ അവിടെ
പുള്ളിക്കാരൻ ഇപ്പൊ നമ്മളെ പ്രാകുന്നുണ്ടായിരിക്കും, വിളിച്ചോണ്ട് വന്നായിരിക്കും.
ഏത് അത് കയറി പൊക്കോളും. അതുകൊണ്ട് ഈ പശുവിനെ പിടിച്ചിട്ടില്ലല്ലോ പുള്ളി.
ആ അതെ.
ഉം.
ചെറുപ്പം മുതലുള്ള അതിന്റെ ഒരു ഇതാ.
ഈ എന്നാ നമ്മുടെ എന്നാ നമ്മളാ പോകുന്ന സ്ഥലത്തിന് പേരിന് കോതങ്കലത്ത് ആ ഏ, തട്ടേക്കാട്.
തട്ടക്കാട
എടാ അവിടെ ഇതുപോലെ എടാ പശുക്കളുടെ ഈ ഇതില് കഴുത്തേലത് കെട്ടിയിട്ടിട്ട് ചുമ്മാ വിട്ടേക്കാ.
അയച്ചു വിട്ടേക്കുവാ.
മലയെക്കുറിച്ച് പണ്ട് കേട്ടിട്ടുള്ള
പൊക്കോളൂന്നേ.
അതെ.
കഥകളിൽ പലപ്പോഴും വന്യമൃഗങ്ങൾ നിറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്കെതിരെ വന്ന പശുക്കുഞ്ഞുങ്ങളെ ഞാൻ ഒരു നിമിഷം കാട്ടുപോത്തായി ചിന്തിച്ചു പോയി.
ഇവിടെയാണ്
ആ, അല്ലേ? ആ, ആ.
ഇല്ല.
ഒന്നുമില്ല.
അയ്യോ, ആ കേട്ടം നോക്കിയേ.
മനുഷ്യനൊക്കെ
ഇവിടെയൊക്കെ വെള്ളം കുടിക്കുന്നു.
ആ
നിങ്ങളുടെ വഴി കയറി പോകുന്നോ?
ആ ആ വനത്താര.
കാരണം ഉപദ്രവമൊന്നും അങ്ങനെയില്ല.
ആ
ഇതൊക്കെ ഒരു ഭയങ്കര എന്റർടൈൻമെന്റാ.
ഏ ആ അതന്നെ.
നമുക്ക് ഇച്ചിരി സമയം വെച്ചാൽ എന്തെങ്കിലും ഇതിന്റെ ഉള്ളിടം കയറി പോവാം.
ആ ഈ Trucking നല്ല രസമല്ലേ അപ്പൊ ഭയങ്കര ഇതാ.
ആ ഉള്ളിൽ കയറി പോവാൻ കുഴപ്പമില്ല.
ആ
ഏ, അതെന്നതാ?
ദേ, അതവിടെ ചെറിയൊരു ഇതുണ്ട്, അങ്കമാടി ഉണ്ട്.
പാർട്ടി ഓഫീസോ? അംഗൻവാടിയാണോ?
ഇവിടെ വെള്ളം കുടിക്കാൻ ആന വരുന്നു കേട്ടോ.
ഉം ഉം.
ഇവിടെ വെള്ളം
ഇവിടുത്തെ പിള്ളേരല്ലേ?
അല്ല, ഇവിടുത്തെ കുഴപ്പം കൂട്ടി പിള്ളേരല്ല, കുഴപ്പമില്ല.
ഇതിപ്പോ കുടിയായോ?
കുടിയാ.
ആ,
നേരത്തെ പാലം പാലമില്ലായിരുന്നു.
ആ ആ അല്ലേ.
ഈയിടെ പറഞ്ഞ പാലാണ്. ഇനി അങ്കമാടി
കുടിക്കാര് കൈ.
അത് കേട് കൂടാതെ അങ്ങ് ഇരിക്കണം.
കേടില്ല, അവിടെ നിന്നോളും.
ആ
അത് ചുക്ക് ഇതെല്ലാം കൂടി കൂടി ചേർക്കണം.
ആണല്ലേ. നീ ഏതായാലും ഒന്ന് അന്വേഷിക്കാം. അന്വേഷിച്ചിട്ട് നമുക്കൊന്ന് പറ്റുവാണെങ്കിൽ നമുക്കൊന്ന് പോണം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെയാ അറിയോ?
ഏ ആ ഇവിടെയാണോടാ ഈ രാജ എന്നാ ഏ, മറ്റേ രാജാവുള്ളത് ഇവിടെയാണോ?
അല്ല,
അല്ലേ?
ഇത് നമുക്ക് ചിന്നപ്പാറക്കുടി ആയിട്ടുള്ളൂ, കൂടി ആയിട്ടില്ല.
ആ ആ ആ അല്ലേ. ഇതൊക്കെ കുടികളാണെന്ന് പറയാൻ പറ്റില്ല.
ഇത് കുടിയല്ല.
മല കയറുന്നതൊക്കെ ഇഷ്ടമാണെങ്കിലും എനിക്ക് നടന്നു കയറാൻ അത്ര ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓട്ടോ വിളിച്ചത്. പക്ഷേ അങ്ങോട്ടുള്ള റോഡുകൾ മിക്കതും കോൺക്രീറ്റ് ഇട്ടതും ലോക്ക് കട്ടകൾ കൊണ്ട് നിർമ്മിച്ചതുമൊക്കെയായ നല്ല റോഡുകളായിരുന്നു. പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ റോഡുകളായതുകൊണ്ട് തന്നെ ഒരു വണ്ടി എതിർവശത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പാടായിരിക്കും. പിന്നെ അങ്ങോട്ട് അധികം വണ്ടികൾ കയറ്റവും ഇറക്കവും ഒന്നും ഇല്ലാത്തത് കൊണ്ടും യാത്ര സുഗമമാണ്.
ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ മലയുടെ ഏറ്റവും മുകളിൽ എത്തിച്ചേർന്നു. അന്ന് വരെ വിദൂരതയിൽ മാത്രം കണ്ടിരുന്ന ആ അമ്പലവും പരിസര പ്രദേശങ്ങളും ഞങ്ങളെ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തി.
ആ ആ വഴി ഇങ്ങനെ പോയതാണോ വളത്തൊരു ബാബുച്ചൻ്റെ വീട് ആ വളവിലേ ആ, അതിൻ്റെ അവർ നേരെ തിരിയുമ്പോൾ
അതിലങ്ങ് പോയിട്ട് ആ അതെ അതെ അത് അത് ഉണ്ട്. പിന്നെ അനുരാജിന്റെ ഒക്കെ വീടാന്ന് തോന്നുന്നു ആ കാണുന്നത്. ദേ ആ അവിടെ കാണുന്നുണ്ട് റോസ് റോസ്.
ആ ചേ ആ ചേട്ടൻ അത് തന്നെ ആ ചേട്ടൻ്റെ വീട്.
അതെ റോസ്.
അതിന് തൊട്ട് മേളിലെ കറിയമ്മ വീടാണോ ചേട്ടൻ്റെ വീട്.
അത് കഴിഞ്ഞിട്ട് അവിടെ ആ ആ ആ അതെ.
അവിടെ നിന്ന് പോയി നോക്കി കാണുന്നു.
ആ അമ്മേ, ദാ അവിടെ കാണുന്നുണ്ടോ? ദേ അത് ഞാൻ ഇന്നാളെ മരിച്ച എന്റെ വീടാന്ന് തോന്നുന്നു ആ മുകളില്. ഇപ്പുറത്തെ ബെൻസന്റെ.
അമ്പലം അതല്ലേ? അമ്പലം.
അല്ല, അമ്പലം മുകളിലോട്ട് പോകണമെന്നല്ലേ പറഞ്ഞത്?
ആ കാണുന്നു.
അമ്പലമായിരിക്കില്ല. അച്ഛനിരുന്ന് ആടുന്നു. അമ്പലത്തിന് സമീപത്തായി ഒരു ചായക്കടയുണ്ടായിരുന്നു. ഉയരം കൂടുന്തോറും ചായക്ക് രുചിയേറും എന്ന് പറയുന്ന തത്വം ശരിയാണോന്നറിയാൻ ഞങ്ങൾ അവിടത്തെ ചായക്കടയിൽ കയറി ബിസ്ക്കറ്റും ചായയും ഓർഡർ ചെയ്തു. അവിടെ വെച്ചാണ് അർജുനെയും വൈഫിനെയും പരിചയപ്പെട്ടത്. ഈ അർജുനും വൈഫും ആരാണെന്നറിയണ്ടേ?
ഡി
കാഴ്ചയിൽ ഒരു ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട നായോട് സാദൃശ്യം തോന്നുന്ന ആളാണ് അർജുൻ. ഒരു പാവം നായക്കുട്ടി.
ഡാ.
പൈനാപ്പിൾ എവിടെ?
അയ്യോ, എന്റെ ബാ
എൻ്റെ വൈഫിനെ കുറിച്ചുള്ള ഇൻട്രഡക്ഷൻ ഇങ്ങനെ പറഞ്ഞാൽ പോരാ. ഞങ്ങൾ കടയിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി പൊട്ടിച്ചത് എവിടെ നിന്ന് ഓടി വന്നൊരു സുന്ദരി നായക്കുട്ടി. പിന്നെ പണ്ടെങ്ങോ മുൻപരിചയമുള്ള പോലെയായിരുന്നു അവളുടെ പെരുമാറ്റം.
അവിടെ നിന്ന്
എല്ലാവരുടെ കയ്യിൽ നിന്നും ബിസ്ക്കറ്റ് വാങ്ങി കഴിക്കുകയായിരുന്നു.
ഡി.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ തിന്നാൻ പോലും കിട്ടിയില്ല. ഇവളുടെ കാട്ടായം കണ്ട് ഞങ്ങള് തെരുതെര അവൾക്ക് തന്നെ ഇട്ട് കൊടുത്തു. അവൾക്കും അർജുനുമായിട്ട് കൊടുത്തോണ്ടിരുന്നു. കടയിൽ അവർ പറഞ്ഞത് ഇത് ഇവളുടെ സ്ഥിരം പരിപാടിയാണെന്നും അവിടെ വരുന്നവരുമായിട്ട് ഇവൾ ഇത്രയ്ക്ക് കൂട്ടാണെന്നൊക്കെയാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്.
ഒരു പ്രാവശ്യം.
അർജുനും അർജുൻ്റെയും വൈഫിൻ്റെയും സ്നേഹബന്ധം ഇവർ തിരിച്ചറിഞ്ഞതുകൂടെ ഇവരെ കല്യാണം കഴിപ്പിച്ച് വിടുകയും പിന്നെ ഇവർക്ക് കുട്ടികളുണ്ടായി. അച്ഛനെയും അമ്മയും തന്നെ കാണാൻ നല്ല സുന്ദരരായതുകൊണ്ട് ഇവരുടെ കുട്ടികളെ ആർക്കും കിട്ടാറില്ലെന്നും അവിടെയുള്ളവർ കൊണ്ടുപോയി വളർത്തുകയാണെന്നൊക്കെയാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞ കഥകൾ. ഏതായാലും ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ടാറ്റയും പറഞ്ഞ് അടുത്തുള്ള അമ്പലവും കണ്ട് പയ്യെ യാത്ര തിരിക്കാനായിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു.
നോക്ക്.
ഈ വിഷമത്തിന്റെ കാരണം അറിയാവോ അമ്മ? ഇവന് എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? എന്നിട്ട് ഫേസ്ബുക്കിൽ എന്തിനാ വിഷമ, ഇതിന്റെ കാരണം അറിയാവോ?
ഇല്ല, വിഷമം വരാൻ പോകുന്നു.
നല്ല രസം അമ്മ. അമ്മ എന്റെ ഇവന്റെ കൂടെ ഒരു ഫോട്ടോ വന്നെടുത്തേ അമ്മ.
മോളെടുക്കും, എനിക്കൊന്നും
ആ മോളെ വന്നെടുത്തേ.
എടുക്കാതെ.
എടുക്കാം എടുക്കാം.
മോളെ ഒരു ഫോട്ടോ എടുത്തേ മോളെ.
ഉം. ശരി.
നിക്ക് നിക്ക്.
വരുന്നു.
ഉറുമ്പിൻ്റെ വലിപ്പത്തിലുണ്ടായിരുന്ന പല കാര്യങ്ങളും അതിൻ്റെ തനതായ വലിപ്പത്തിൽ കാണുമ്പോഴുണ്ടാകുന്നൊരു ഒരു അത്ഭുതമുണ്ടല്ലോ, അതാണ് ഞങ്ങൾക്ക് അന്ന് അവിടെ വെച്ച് തോന്നിയത്. അന്ന് ആ ഇഷ്ടികയോളം വലിപ്പത്തിൽ കണ്ടുകൊണ്ടിരുന്ന അമ്പലത്തിൻ്റെ പുനരുദ്ധാരണവും പുതിയ പ്രതിഷ്ഠാ ചടങ്ങുമൊക്കെ ആയിട്ട് ആ അമ്പലം പുതുക്കി പണിതുകൊണ്ടിരുന്ന സമയവും കൂടിയായിരുന്നു അന്ന് ആ സമയം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒന്ന് കയറി പ്രാർത്ഥനയും ഞങ്ങളാൽ കഴിവ് കഴിയുന്ന ഒരു വഴിപാടുമൊക്കെ കഴിപ്പിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പണ്ട് വീട്ടുമുറ്റത്ത് നിന്ന് മലയിലൂടെ ആളുകൾ സഞ്ചരിക്കുന്നത് വളരെയധികം ജിജ്ഞാസയോടെ കണ്ടുകൊണ്ടിരുന്ന ആളുകളായതുകൊണ്ട് തന്നെ മലയ്ക്ക് മുകളിൽ നിന്ന് അടിമാലി കാണാനുള്ള വ്യഗ്രതയും ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തിളച്ചു പൊങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മലയുടെ ഏറ്റവും ഉയരത്ത് കയറി നിന്ന് അടിമാലിയുടെ ദൃശ്യം ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. രണ്ട് മലകളുടെ അടിവാരത്തായി വ്യാപിച്ചു കിടക്കുന്ന അടിമാലി എന്ന മഹാനഗരം, അത് ഞങ്ങളെ വളരെ സന്തോഷത്തിലാഴ്ത്തി എന്ന് തന്നെ പറയാം. അവിടെ നിന്ന് ഞങ്ങളുടെ വീട് കണ്ടുപിടിക്കാനുള്ള ശ്രമമായിരുന്നു പിന്നീട് അവിടെ നടന്നത്. പിന്നെ അടിമാലിയുടെ രാത്രി കാഴ്ച, വിദൂരതയിൽ നിന്നുള്ള രാത്രി അടിമാലിയുടെ രാത്രി കാഴ്ച, ആ ലൈറ്റ് വെട്ടത്തിലുള്ളത്, അതൊക്കെ വളരെ സുന്ദരമായിരുന്നു.
എടാ, ഞാൻ എല്ലാം ഡോക്യുമെന്റ് ആയിട്ട് അയച്ചു കേട്ടോ.
അതൊന്നും നമുക്ക് ക്യാമറയിലൂടെയോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ വാക്കുകളിലൂടെ ഇങ്ങനെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഡോക്യുമെന്റ് ആയിട്ട് അയച്ചു ക്ലാരിറ്റി.
അപ്പോഴുണ്ടാകുന്ന സന്തോഷം, നമുക്ക് എന്നോ മറഞ്ഞു കിടന്നിരുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു വല്ലാത്ത സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നത്.
പ്രോത്സാഹന സമ്മാനം നയൻ നയൻ.
പണ്ട് ഇവിടെ എങ്ങാണ്ട് ആന കണ്ടിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ താഴേന്ന് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇവിടെയോ?
ഏ, ഈ മലയിലെ ക്യാമ്പ്. താഴെ ഉണ്ടല്ലോ ഇതൊക്കെ ഷോറൂം അതാണ്.
എത്ര അടുത്ത് നല്ല റോഡ് സുഖമായിട്ട് കാണാം. മറ്റേ ആനങ്ങാട്ടെ
നിന്റെ ജിയോ ആണോടാ?
ആ
നിനക്ക് നെറ്റ് എപ്പോഴും കിട്ടുന്നുണ്ടോ? കറക്റ്റ് ആണോ?
ഉണ്ടല്ലോ.
എനിക്ക് കിട്ടില്ല. ഫൈവ് ജിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ലെന്ന്.
വഴിയായില്ല, അടിമാലിയായില്ല, അതുകൊണ്ടാ.
ഫൈവ് ജി ആയിട്ടില്ല, പക്ഷെ ആ അതിന്റെ ഭയങ്കര പ്രശ്നം. ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈന്റ് ചെയ്തു. ഇത് നല്ല വഴി, മറ്റേ വഴി തന്നെയായിരുന്നു.
ഏതാ?
മലയും അമ്പലവും
ഇതിലും നല്ല വഴി.
ആ അമ്പലത്തിലെ അവര് നമ്മൾ വെറുതെ പോയിരുന്ന ഒരു ഒരു വല്ലാത്തൊരു ഇതായി പോയത്.
ചായക്കടയും ഒക്കെ മനസ്സിന് വളരെയധികം സന്തോഷമുണ്ടാക്കി.
അവര് നമ്മളതിനെ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ, എന്തെങ്കിലും ഒരു സംഭാവന നമുക്ക് കൊള്ളല്ലേ കൊടുക്കാൻ പറ്റും.
കുട്ടിക്കാലത്ത് മനസ്സിൽ നിറഞ്ഞു നിന്ന ഒരാഗ്രഹം അത് സാക്ഷാത്കരിച്ചു.
ആ അവർക്ക്
ഇവിടെ ഇറങ്ങടാ.
അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മളെ ഒരുപാട് മനസ്സിന് കുളിർമയുണ്ടാക്കി.
താഴേക്ക് ഇതുപോലെ തന്നെയാണോടാ? ഇതാണ്ടാ ആണോ?
ഏതായാലും നാല് മണിയോടുകൂടി യാത്ര ആരംഭിച്ച് ഞങ്ങൾ ഏഴ് മണിയായപ്പോൾ അടിമാലിയിലെത്തി.
ഇത് എവിടെ ചെന്നാ നിൽക്കുന്നത്? ഈ ഇറക്കം അല്ല, ഈ താഴെ എവിടെ?
കുത്തനെയുള്ള റോഡിലൂടെയുള്ള യാത്ര പേടിയും സന്തോഷവും ഒക്കെ മനസ്സിലുണ്ടാക്കിയെങ്കിലും എൻ്റെ
നമ്മുടെ എവിടെ ചെന്ന്?
അടിമാലിയിലാണ് ചെന്നത്.
സ്വപ്നം സാക്ഷാത്കരിച്ച
കോഴിക്കൂടി വരും.
ആണോ? ആ, കോഴിക്കൂടി.
സന്തോഷത്തിലായിരുന്നു ഞാൻ.
അതാണ് ആ സ്ഥലത്തിന്റെ പേരാ ഞാൻ നിന്നോട് ചോദിച്ചത്, കോഴിക്കൂടി. അപ്പൊ നീ നിന്നെ ഇടയ്ക്ക് വിളിക്കുമ്പോഴത്തേക്ക് നീ കോഴിക്കൂടി പോയിക്കൊണ്ടിരിക്കാൻ പറയും.
ആ
ഇപ്പൊ ഈ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിന്റെ ഒക്കെ പേരൊന്ന് പറയാവോ?
ഇത് കോഴിക്കൂടി, നമ്മൾ കോഴിക്കൂടിക്ക് പോണേ.
കോഴിക്കുടിയാണോ? ഈ അമ്പലം നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരോ?
ഏതാ?
നമ്മളിപ്പോ അമ്പലം കണ്ട സ്ഥലത്തിന്റെ പേര്?
അങ്ങനെ മനസ്സിലാ.
എല്ലാം അടുത്ത് കാണുമ്പോ ഒരു സന്തോഷം. മറ്റേ ഈ ഷെയ്ക്ക് ചെയ്യാ ഇല്ലാത്ത ഒരു തരം സ്റ്റാൻഡ് ഇല്ല, അത് മേടിക്കണം.